Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ നന്ദനും ദേവികയും അരുന്ധതിയുടെ വീട്ടിൽ വെച്ച് സത്യങ്ങളെല്ലാം മനസ്സിലാക്കി ഒന്നിക്കുന്നുണ്ട്. പിന്നീട് ദേവികയെ നന്ദൻ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയ സമയത്ത് മാധവനും രാധികയും ശാരികയും എല്ലാവരും വന്നിട്ട് ചേച്ചി വിവരങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ ശാരി, ഇത് നന്ദേട്ടനും കൂടെ കൂടി സമ്മതിച്ചുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, നന്ദുവിനൊന്നും ഇതറിയില്ലായിരുന്നു, ഞങ്ങൾ അരുന്ധതി മേഡത്തിന്റെ വീട്ടിൽ വെച്ചാൽ ഇതറിഞ്ഞത്, അതുകൊണ്ടാണ് നന്ദു എന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോയത്, നന്ദു അറിഞ്ഞിട്ടില്ല എന്ന് പറയണു. ഈ സമയം ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, എന്തായാലും ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്, നന്ദുവിന് എന്റെ മേലുണ്ടായിരുന്ന സംശയങ്ങളെല്ലാം മാറി, ഇനി എനിക്ക് ഈ പാർട്ടി സ്ഥാനവും MLA സ്ഥാനവും ഒന്നും വേണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പിന്മാറാൻ പോവാ, നോമിനേഷൻ പിൻവലിക്കാൻ പോവാ, ഇനി എനിക്ക് മത്സരിക്കാനൊന്നും താല്പര്യമില്ല, അതുമാത്രമല്ല നന്ദുവിന്റെ അമ്മയ്ക്കെതിരെ മത്സരിക്കാനൊന്നും ഞാൻ ആളായിട്ടില്ല. ആ സമയത്ത് മാധവൻ പറയുന്നുണ്ട്, മോളുടെ താല്പര്യം അതാണെങ്കിൽ അതുപോലെ തന്നെ ചെയ്തോ, ഇനിയിപ്പോൾ മോളുടെ ജീവിതം ഞങ്ങൾക്ക് പ്രധാനം, അല്ലാതെ പാർട്ടിയും ഇലക്ഷനും MLA ഒന്നും ആവണതല്ല. എന്തായാലും അച്ഛാ എനിക്ക് എന്റെ ജീവിതം തിരിച്ചു കിട്ടി, അതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. ഇനിയിപ്പോൾ എന്തായാലും നന്ദുവായിട്ടുള്ള ആ ഒരു ജീവിതം ഞാൻ കൈവിട്ട് കളയാനൊന്നും ഉദ്ദേശിക്കണില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രജനീനെയാണ്. രജനി ഗിരീഷിനോട് പറയുന്നുണ്ട്, ഗിരീഷ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, എത്രയും പെട്ടെന്ന് അമ്മയെ കൊണ്ട് ഈ നോമിനേഷൻ പിൻവലിപ്പിക്കണം, ഇല്ലെങ്കിൽ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, അച്ഛനിത് ഏത് രീതിയിൽ എടുക്കുമെന്ന് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല, അച്ഛനിത് ഭയങ്കര അപമാനമാവും, അമ്മ ആരോടും ചോദിക്കാതെ ഇങ്ങനൊരു നീക്കം നടത്തുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ലല്ലോ എന്ന് പറയുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, എനിക്കൊരിക്കലും മേഡത്തിനോട് ഇത് പിൻവലിക്കാൻ പറയാൻ പറ്റില്ല, കാരണം മേഡം മത്സരിക്കാൻ പോകുന്നത് എന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ്, അതുകൊണ്ട് മേഡത്തെ ജയിപ്പിക്കുക എന്നുള്ളത് മാത്രമേ എന്റെ ഉത്തരവാദിത്തം, മേഡത്തിന് മത്സരത്തിൽ വേണ്ട എല്ലാ സപ്പോർട്ടുകളും ഞാൻ ചെയ്തു കൊടുക്കും, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറഞ്ഞ് മേഡത്തെ പിന്തിരിപ്പിക്കാൻ പറ്റുമെങ്കിൽ ആയിക്കോ എന്ന്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ഗിരീഷ് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, പിന്നെ ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഇത്രയും ദിവസം ദേവികയോട് പിന്മാറാൻ പറഞ്ഞായിരുന്നു അമ്മയും മക്കളും നടന്നുകൊണ്ടിരുന്നത്, ഇപ്പം നേരെ തിരിച്ചായി ദേവികയ്ക്കെതിരെ മത്സരിക്കാൻ ഇറങ്ങി, അങ്ങനെയായിരുന്നെങ്കിൽ മേഡത്തിന് ആദ്യം തന്നെ സീറ്റ് കിട്ടിയപ്പോൾ മത്സരിക്കാൻ പാടില്ലായിരുന്നോ, അന്ന് സിദ്ധാർത്ഥ സാറ് മേഡത്തിന്റെ കാല് പിടിച്ച് പറഞ്ഞതല്ലേ, നമ്മളും പറഞ്ഞതാ മത്സരിക്കാൻ, അപ്പം മേഡം എന്താ പറഞ്ഞത്, ഇനി കുടുംബകാര്യങ്ങളൊക്കെ നോക്കി ഞാൻ വീട്ടിലിരിക്കണുള്ളൂ, ഞാൻ പൊതുപ്രവർത്തനത്തിനൊന്നും പോണില്ല എന്നല്ലേ, എന്നിട്ടിപ്പോൾ പെട്ടെന്ന് തന്നെ മേഡം ഈ തീരുമാനം മാറ്റിയത് ദേവികയെ തോൽപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണെന്ന്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ദേവികയോടുള്ള ദേഷ്യത്തിന് അമ്മ ഈ ഒരു തീരുമാനം എടുത്തതിന് ഞാൻ അമ്മയെ തെറ്റൊന്നും പറയില്ല, പക്ഷേ അച്ഛന്റെ ഒരു അവസ്ഥയും കൂടി അമ്മ നോക്കണ്ടായിരുന്നു. അച്ഛനിങ്ങനെ പാർട്ടിയിൽ സജീവമായിട്ട് നിൽക്കുമ്പോൾ അമ്മ എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ അത് അച്ഛനൊക്കെ എത്രത്തോളം അപമാനമായിരിക്കുമെന്ന്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു തോന്നൽ മേഡത്തിനില്ലല്ലോ, എന്തായാലും നീ ചെന്ന് അമ്മയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് അമ്മയെ പിന്തിരിപ്പിക്കുന്നു. ഇതേ സമയം നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ഈ വാർത്ത കണ്ടിട്ട് ആകെ ഷോക്കിലാണ്. ഇപ്പോൾ പ്രഭാവതി ദേവികയ്ക്കെതിരെ മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തായാലും ദേവിക പിന്മാറും എന്നുള്ള കാര്യത്തിൽ നമ്മളുടെ അരുന്ധതിക്ക് ഒരു സംശയവുമില്ല. അങ്ങനെ അരുന്ധതി ദേവികയെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ദേവിക പറയുന്നുണ്ട്, എന്തായാലും മേഡം ഇപ്പം നന്ദുവിന് എന്നിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറി, ഇനി ഞങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ട്. നന്ദുവും ഞാനും ഇതുവരെയും ഇങ്ങനെ വഴക്കൊന്നും ഇട്ട് നിന്നിട്ടില്ല. ഇപ്പം എൻ്റെ മനസ്സിലെ എല്ലാ പ്രയാസവും ടെൻഷനും മാറി. ഇനി എനിക്കിപ്പോൾ MLA ആവോ മന്ത്രിയാവോ മത്സരിക്കുകയോ ഒന്നും വേണ്ട. ഞാൻ എത്രയും പെട്ടെന്ന് നോമിനേഷൻ പിൻവലിക്കാൻ തീരുമാനിച്ചേക്കുക. അതുമാത്രമല്ല അമ്മയ്ക്കെതിരെ മത്സരിക്കാനുള്ള യോഗ്യതയും എനിക്കില്ല. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അതെന്താ ദേവിക നീ അങ്ങനെ പറയണേ? നീയല്ലേ ആദ്യം മത്സരിക്കാൻ നിന്നത്? അതുമാത്രമല്ല ആദ്യം പാർട്ടി സീറ്റ് കൊടുത്തത് പ്രഭാവതിക്കല്ലേ? അപ്പോൾ പ്രഭാവതി മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടല്ലേ നിനക്ക് സീറ്റ് തന്നത്? അന്ന് പ്രഭാവതി നിനക്ക് നല്ല സപ്പോർട്ടായിട്ടാണല്ലോ നിന്നത്. പിന്നെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ പ്രഭാവതി മറുകണ്ഠം ചാടി എന്താണെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്ക് അറിയില്ല മേഡം. എന്തായാലും അമ്മ എതിർപക്ഷത്ത് പോയതിന് എൻ്റെ കയ്യിലും ഉണ്ട് തെറ്റ്. എന്നോട് അമ്മ പല പ്രാവശ്യം പറഞ്ഞതാ ഈ നോമിനേഷൻ പിൻവലിക്കണം പിൻവലിക്കണം എന്ന്. അന്ന് ഞാനത് അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. അച്ഛൻ്റെ വാശിക്കൊപ്പം നിൽക്കുമായിരുന്നു. അച്ഛനക്കും അമ്മയ്ക്കും ആദ്യം ഞാൻ നിൽക്കുന്നതിൽ എതിർപ്പില്ലായിരുന്നു. പിന്നീട് അമ്മയ്ക്കത് ഭയങ്കര എതിർപ്പായി. എന്നാലും ഞാൻ അച്ഛൻ്റെ വാക്ക് മാനിച്ചാ പിന്മാറാണ്ടിരുന്നത്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഒരു കാരണവശാലും ദേവിക പിന്മാറരുതെന്ന് പറയുമ്പോൾ, ഇല്ല മേഡം, മേഡം എന്നെ അതിനുവേണ്ടി നിർബന്ധിക്കരുത്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നന്ദുവിൻ്റെ കൂടെയുള്ളൊരു ജീവിതം, നന്ദുവിൻ്റെ കൂടെ നന്ദുവിൻ്റെ ഭാര്യയായി സന്തോഷമായി ജീവിക്കണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാതെ MLA ആവണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ അടുത്ത ദിവസം തന്നെ ഈ നോമിനേഷൻ പിൻവലിക്കുമെന്ന്. അത് കേട്ടത് നമ്മളുടെ അരുന്ധതിക്കാണെങ്കിൽ പിന്നെ ദേവികയെ നിർബന്ധിക്കാനും പറ്റില്ല. കാരണം ദേവിക നന്ദുവിൻ്റെ അമ്മയ്ക്കെതിരെ മത്സരിക്കാൻ പറ്റില്ല എന്നാണ് പറയണേ. ഇപ്പോഴാണെങ്കിൽ നന്ദുവും ദേവികയും തമ്മിൽ കോംപ്രമൈസ് ആയ സ്ഥിതിക്ക് ദേവികയ്ക്ക് അമ്മായിയമ്മയെ തോൽപ്പിക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അരുന്ധതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് വേഗം തന്നെ എന്നാൽ ശരി ദേവിക എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് അരുന്ധതി ത്യാഗരാജന് വിളിക്കുന്നുണ്ട്. ത്യാഗരാജൻ ഫോൺ എടുത്തതും എന്തായി ത്യാഗരാജ കാര്യങ്ങൾ, ഇതിങ്ങനെ തകിടം മറിഞ്ഞ് വരുമെന്ന് ത്യാഗരാജൻ അറിയില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം എനിക്കൊന്നും അറിയില്ലായിരുന്നു മേഡം. അത് മാത്രമല്ല ആ പാർട്ടിയിലുള്ള ആളുകൾ പോലും ഈ പ്രഭാവതിയുടെ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ന്യൂസിൽ പറഞ്ഞപ്പോഴാണ് എല്ലാവരും അറിയണേന്ന്. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ സംഭവിച്ചു, പ്രഭാവതിക്ക് പാർട്ടിയിലൊക്കെ അത്രയ്ക്ക് ഹോൾഡ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കതൊന്നും അറിയില്ല മേഡം. എന്തായാലും പ്രഭാവതി നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല, അതെനിക്ക് നേരത്തെ തന്നെ മനസ്സിലായേക്കണതാ. അവർക്ക് ഒരുപാട് ഗുണ്ടകളും അതുപോലെയുള്ള ആളുകളൊക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന്. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ത്യാഗരാജൻ ഇതിനു മുമ്പ് ഒരിക്കലും അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് പറയേണ്ട ഒരു സാഹചര്യമൊന്നും വന്നില്ലല്ലോ മേഡം, ഇപ്പോഴല്ലേ അങ്ങനെ ഒരു സാഹചര്യം വന്നത്. എന്തായാലും പ്രഭാവതി മേഡം ഉദ്ദേശിക്കണ പോലെ നിസ്സാരക്കാരിയൊന്നുമല്ല, വിളഞ്ഞ വിത്താണ്. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, പ്രഭാവതി എത്ര വിളഞ്ഞതാണെങ്കിലും ഞാൻ അതിലും വിളഞ്ഞതാ. അവളെ ഞാൻ ഒരിക്കലും വെറുതെ വിടാൻ പോണില്ല. അവളെന്തായാലും മത്സരിക്കട്ടെ, അവളെ ഞാൻ തോപ്പിച്ച് വിട്ടിരിക്കുമെന്ന്. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, പ്രഭാവതി മത്സരത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ പ്രഭാവതി ജയിക്കും മേഡം. പ്രഭാവതിയെ തോൽപ്പിക്കാനൊന്നും നമുക്കാവില്ല. കാരണം അവരൊരു പ്രൊഫസറായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ജനങ്ങളുടെ ഇടയിൽ നല്ല പേരുമുണ്ട്, അതുകൊണ്ട് അവർ നിന്നാൽ ഉറപ്പായിട്ടും ജയിക്കുമെന്ന്. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ ത്യാഗരാജാന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അരുന്ധതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ഭാർഗവിയോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രജനി വരുന്നുണ്ട്. രജനി വന്നതും പ്രഭാവതി, ആ രജനി നീ കാര്യങ്ങൾ അറിഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ ഉവ്വ ഞാനെല്ലാം അറിഞ്ഞു, അറിഞ്ഞിട്ട് ഞാൻ ഓടി വന്നതാ. അമ്മ എന്തൊക്കെയാ ഈ കാട്ടിക്കൂട്ടണേ, അമ്മ എന്താ ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് ചോദിക്കുമ്പം എനിക്ക് തോന്നി എനിക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്ന്. ഞാൻ നിൻ്റെ അച്ഛനോടും ആ ദേവികയോടും കാല് പിടിച്ച് പറയും പോലെ പറഞ്ഞു ഇതിൽ നിന്ന് പിന്തിരിയണമെന്ന്. അവരത് കേട്ടില്ല. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പണി ഇതാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഈ ഒരു തീരുമാനത്തിലെത്തിയത്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ഇതിനിപ്പം നന്ദനും പ്രശ്നമാവില്ല അമ്മേന്ന് ചോദിക്കുമ്പോൾ നന്ദൻ എന്താ പ്രശ്നം, അല്ലെങ്കിൽ തന്നെ അവൻ ദേവികയെ വേണ്ടാന്ന് വെച്ചല്ലോ, ഇനിയിപ്പോൾ അവനൊക്കെ അതിൻ്റെ പ്രശ്നമൊന്നുമില്ല, അവളിനി എനിക്കെതിരെ മത്സരിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവൾ ഒരിക്കലും ജയിക്കാൻ പോണില്ല, അതുമാത്രമല്ല അവൾ മിക്കവാറും നോമിനേഷൻ പിൻവലിക്കാനാ സാധ്യത. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ഇല്ല, നന്ദു പറഞ്ഞത് അമ്മയോട് നോമിനേഷൻ പിൻവലിക്കാൻ പറയണമെന്ന്. ആ വീട്ടിൽ വന്നിരുന്നു, ഗിരീഷിനോട് പറഞ്ഞു. കണ്ട് ഗിരീഷ് എന്ത് പറഞ്ഞു, ഗിരീഷിന് അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല, ഗിരീഷിൻ്റെ പാർട്ടിയിൽ അമ്മ മത്സരിക്കുന്നതുകൊണ്ട് അമ്മയെ ജയിപ്പിക്കാനുള്ള പ്രവർത്തനം നടത്താനേ ഗിരീഷിന് പറ്റുള്ളൂ എന്നാണ് ഗിരീഷൻ നന്ദുവിനോട് പറഞ്ഞേന്ന്. ആ സമയത്ത് നന്ദുവിന് ഞാൻ നിൽക്കണേൽ എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ അമ്മേ നന്ദുവിനും എതിർപ്പുണ്ട്, ദേവിക മത്സരിക്കണേന് എതിർ സ്ഥാനാർത്ഥിയായിട്ട് അമ്മ നിൽക്കണേ എന്തിനാന്നാ നന്ദു ചോദിക്കണേന്ന്. ആ സമയത്ത് നമ്മളുടെ നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദു വന്നതും പ്രഭാവതി നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഞാൻ നിൽക്കണേന് നിനക്ക് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ അമ്മേ ദേവിക മത്സരിക്കുമല്ലേ, അതിന് എതിർ സ്ഥാനാർത്ഥിയായിട്ട് അമ്മ നിൽക്കണത് മോശമല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ അവളോട് പല പ്രാവശ്യം പറഞ്ഞതല്ലേ നോമിനേഷൻ പിൻവലിക്കാൻ, അവളത് കേൾക്കാഞ്ഞിട്ടല്ലേ, അവളുടെ അഹങ്കാരം കൊണ്ടല്ലേ, എന്തായാലും നീ അവളെ വേണ്ടാന്ന് വെച്ചില്ലേ, പിന്നെ ഇപ്പോൾ അത് നോക്കേണ്ട കാര്യമില്ലല്ലോ, ഇനിയിപ്പോൾ നമുക്ക് എൻ്റെ വിജയം മാത്രമേ ഉള്ളൂ ലക്ഷ്യം എന്ന് പറയുമ്പോൾ അമ്മ എന്തൊക്കെയാണ് പറയണേ, അമ്മയ്ക്ക് എന്നെ അറിയില്ലേ, എനിക്ക് ദേവികയെ അങ്ങനെ വേണ്ടാന്ന് വെക്കാനൊന്നും പറ്റില്ല എന്ന്. അത് മാത്രമല്ല ദേവിയെക്കുറിച്ചുള്ള എൻ്റെ എല്ലാ തെറ്റിദ്ധാരണകളും മാറി. ഞാനിന്ന് ഋഷിയെ കണ്ടിരുന്നു. അതെങ്ങനെയാണ് നീ അവിടെ ചെന്നേന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി മേഡത്തിൻ്റെ ഡ്രൈവറായിട്ട് ഞാൻ പോയ സമയത്ത് ഞാൻ അരുന്ധതി മേഡവുമായിട്ട് ദേവികയുടെയും എൻ്റെയും കാര്യം സംസാരിച്ചു. അപ്പം മേഡം എന്നെ മേഡത്തിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് മേഡത്തിൻ്റെ മകനെ കാണിച്ചു തന്നു. ഒരു കിടപ്പിലായിട്ടുള്ള ഒരു പയ്യനെയും ചേർത്താണ് ഞാൻ ദേവികയെ സംശയിച്ചതെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ സംശയിച്ചതുപോലെ ഒന്നും അല്ല കാര്യങ്ങൾ. എനിക്ക് ഫോട്ടോ അയച്ചു തന്നത് അവിടെ ജോലിക്ക് നിന്നിരുന്ന ജിൻസി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അവർ ആരെയും ചതിക്കാൻ മടിയില്ലാത്ത ആളാണെന്നാണ് മേഡം പറഞ്ഞത്. എന്തായാലും ദേവികയും ഞാനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ അമ്മ ഇതുപോലെ മത്സരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ രൂക്ഷാവൂല അമ്മേ, ദേവികയെ ഞാൻ അടുത്ത ദിവസം തന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാനിരിക്കുകയാണ്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതിനെന്താ ദേവിക മത്സരിക്കണു ഞാനും മത്സരിക്കണു, അതിന് കുടുംബ പ്രശ്നം എന്തിനാ പറഞ്ഞത്, ദേവികയുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നെങ്കിൽ നീ എത്രയും പെട്ടെന്ന് ദേവിയെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോരെ, എനിക്കതിനൊന്നും പ്രശ്നമില്ല.
എന്തായാലും ഞാൻ മത്സരത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല എന്ന്. ആ സമയം നന്ദു പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ രണ്ടുപേരും മത്സരിക്കുമ്പം അത് ഞങ്ങൾക്ക് പ്രശ്നമാവൂലേ? അതുമാത്രമല്ല അച്ഛൻ്റെ രാഷ്ട്രീയ ഭാവിയെ ഇതെങ്ങനെ ബാധിക്കുമെന്ന് അമ്മ ചിന്തിച്ചിട്ടുണ്ടോ? ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധുവിനെ ഇതെങ്ങനെ ബാധിച്ചാലും എനിക്ക് പ്രശ്നമല്ല. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ സിദ്ധുവിനോട് കാല് പിടിച്ച് പറഞ്ഞു. പക്ഷേ സിദ്ധു എൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുമോ, അത് കേൾക്കാൻ തയ്യാറാവോ, പരിഹരിക്കാൻ തയ്യാറാവോ ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ സിദ്ധുവിന് ഇനിയിപ്പോൾ രാഷ്ട്രീയത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അതൊന്നും എന്നെ ബാധിക്കണ കാര്യമല്ല എന്ന്. ഇതേസമയം നമ്മളുടെ ഭാർഗവിയും ഗൗരിയൊക്കെ ഇത് കേട്ടിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഭാർഗവി വന്നിട്ട് പ്രഭാവതിയോട് പറയുന്നുണ്ട്, എന്നാലും പ്രഭ കുഞ്ഞെ ഈ ഒരു തീരുമാനം സിദ്ധാർത്ഥൻ സാറിനെ നാണം കെടുത്തൂലേന്ന് ചോദിക്കുമ്പം സിദ്ധു നാണം കെട്ടോട്ടെ, അല്ലെങ്കിൽ ദേവിക മത്സരിച്ച് ജയിക്കുമ്പം നാണം കെട്ടണത് ഞാനായിരിക്കും. ഞാനങ്ങനെ ആരുടെയും മുന്നിൽ തോക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന്. ഇതേസമയം പാർട്ടി ഓഫീസിൽ സിദ്ധാർത്ഥനെ ആണെങ്കിൽ എല്ലാവരും ഇട്ട് നല്ലോണം ചോദ്യം ചെയ്യുകയും അപമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, സത്യാവസ്ഥ എന്താണെന്ന് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, അതിനുശേഷം പോരെ ഈ സംസാരമൊക്കെ എല്ലാവരും കേട്ടുകൊണ്ട് നിൽക്കണോ, അതെനിക്ക് മോശമാണെന്ന് പറയുമ്പോൾ എല്ലാവരും കേൾക്കട്ടെ, സിദ്ധാർത്ഥൻ്റെ ഭാര്യ ചെയ്ത പ്രവൃത്തി എല്ലാവരും അറിയേണ്ടതല്ലേ, അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ആരാ അറിയാനുള്ളത്, ടി വിയിലൊക്കെ ന്യൂസിൽ എല്ലാം വന്നു കഴിഞ്ഞു, പിന്നെ ഇനി മറച്ചു വയ്ക്കണേ ആരെയാന്ന് ചോദിക്കണം. ആ സമയത്ത് സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ നാണം കെട്ട ഒരു വിഷമത്തിൽ വേഗം തന്നെ വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിൽ വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ സിദ്ധാർത്ഥൻ ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി വരുന്ന സമയത്ത് അവിടെ പ്രഭാവതി ഈ ഭാർഗവിയും രജനിയൊക്കെ ആയിട്ട് സംസാരിച്ച് നിൽക്കുകയാണ്. സിദ്ധാർത്ഥൻ്റെ ആ വരവും ഭാവമൊക്കെ കാണുമ്പോൾ രജനിക്കും ഭാർഗവിക്കും അതുപോലെ ഗൗരിക്കൊക്കെ നല്ല പേടിയാവുന്നുണ്ട്, സിദ്ധാർത്ഥൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തതുകൊണ്ട്. അങ്ങനെ സിദ്ധാർത്ഥൻ പ്രഭയെ പ്രഭയെന്ന് വിളിക്കുമ്പോൾ പ്രഭാവതി ഞാനിവിടെ തന്നെ ഉണ്ടെന്നും പറഞ്ഞ് എന്താ സിദ്ധു എന്ന് ചോദിക്കുന്നു. അന്നേരം പ്രഭ എന്തൊക്കെയായി കാട്ടിക്കൂട്ടണേ, പ്രഭ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താ, എന്നോടൊരു വാക്ക് ചോദിക്കാതെയല്ലേ പ്രഭ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പം നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടാണോ ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയതിന് പ്രതികാരം ചെയ്യണതാണോ പ്രഭ ഇങ്ങനെ? എന്തായാലും പ്രഭ ഈ നോമിനേഷൻ പിൻവലിക്കണം, അതുമാത്രമല്ല പാർട്ടി നേതാക്കന്മാരെ വിളിച്ചിട്ട് മത്സരിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യണം, ഒരു പത്രസമ്മേളനം നടത്തി എല്ലാവരോടും തെറ്റ് പറ്റിയതാന്ന് പറയണം, അല്ലാതെ ഞാൻ സമ്മതിക്കൂല. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്നെ തടയാൻ സിദ്ധുവിന് എന്താ അധികാരം? സിദ്ധുവിനോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞില്ലേ ദേവികയെ മത്സരിപ്പിക്കരുതെന്ന്, അന്നേരം സിദ്ധു അത് അനുസരിച്ചെങ്കിൽ ഇപ്പം എനിക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലായിരുന്നല്ലോ, സിദ്ധു എന്നെ ധിക്കരിച്ചത് കൊണ്ടല്ലേ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന്. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് പ്രഭാവതിയുടെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് ചെല്ലുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം.